ഹലോ നമസ്കാരം ശരത്താണ്. ഇന്ന് ഗോൾഡ് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഗ്രാമിന് 8775 രൂപ, പവന് 70,200. ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല ഡയമണ്ട് കുറെ കമ്മലുകൾ എത്തിയിട്ടുണ്ട്. നോക്കിയോളൂ, നല്ല അടിപൊളി കമ്മലുകൾ. ഇത് യെല്ലോ ഗോൾഡ് ആണ്. അതുപോലെ തന്നെ അടുത്ത് വരുന്നത് യെല്ലോ ഗോൾഡിന് വീണ്ടും നല്ലൊരു സ്റ്റഡുകൾ കേട്ടോ. ഞാൻ ഓടിച്ച് കാണിച്ചു തരാം, നോക്കിയോളൂ. അതുപോലെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ചെറിയൊരു യെല്ലോ ഗോൾഡിന്റെ വീണ്ടും ഒരു ഡയമണ്ട് ഒരു കമ്മൽ കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് റോസ് ഗോൾഡ് ഒരു വെറൈറ്റി കമ്മൽ കേട്ടോ. ഇതിപ്പോ ജോഡികളുണ്ട്. ഞാൻ അങ്ങനെ ഒരു കൈ കൊണ്ട് പിടിച്ച് വീഡിയോ എടുക്കണ കാരണം ഓരോ പീസ് കാണിക്കണുള്ളൂ കേട്ടോ. നമ്മുടെ പയ്യൻ ലീവാണേ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു ഡയമണ്ട് ഒരു സ്ക്വയർ ടൈപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ഗോൾഡ് സ്ക്വയർ മോഡല്. പിന്നെ നമുക്ക് ഡയമണ്ട് വീണ്ടും ഒരു ഇതൊരു നല്ല സ്പെഷ്യൽ ആയിട്ടാണ് യെല്ലോ ഗോൾഡിന് നല്ലൊരു ഫ്ലവർ ടൈപ്പ് കേട്ടോ. അടിപൊളി കമ്മലാണ്. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മോഡൽ കേട്ടോ. ഇതിങ്ങനെ ഓപ്പൺ ടൈപ്പാണ്. ഡയമണ്ട് നല്ലൊരു അടിപൊളി കമ്മലാണ്. ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു റോസ് ഗോൾഡ് ഒരു പൂ മോഡൽ സ്റ്റാർ ടൈപ്പ് കേട്ടോ. ഇതും അടിപൊളി ഒരു കളക്ഷൻ ആണ്. പിന്നെ നമുക്ക് റോസ് ഗോൾഡിന്റെ ഒരു വലിയൊരു ടൈപ്പ് ഡയമണ്ട് ഒരു കമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളി കമ്മലാണ്. പിന്നെ നമുക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ഇത്തിരി ഹാങ്ങിങ് ടൈപ്പുള്ള ഒരു ചെറിയൊരു സ്റ്റഡ് നോക്കിയോളൂ. നല്ല റോസ് ഗോൾഡിന്റെ തന്നെ ഒരു ഡയമണ്ട് ഒരു കമ്മലാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു ഇത്തിരി ബോൾ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഞാലിച്ചുള്ളൊരു ഡയമണ്ട് കമ്മല്. ഇത് നമുക്ക് അടുത്ത് വരുന്ന ഒരു നോക്കിയോളൂ, ഒരു സ്റ്റാർ ടൈപ്പ് സിമ്പിൾ ടൈപ്പ് ഡയമണ്ടിന്റെ നല്ലൊരു മോഡലാണ്. ഇത് നമുക്ക് ചെറിയൊരു വീണ്ടും ഒരു ചെറിയൊരു ഡയമണ്ട് ഒരു ചെറിയൊരു കമ്മൽ കേട്ടോ, നോക്കിയോളൂ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് സ്ക്വയർ ടൈപ്പിന്റെ ഒരു വെറൈറ്റി റോസ് ഗോൾഡില് സ്ക്വയർ മോഡൽ കേട്ടോ. നോക്കിയോളൂ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ, റോസ് ഗോൾഡിന്റെ സ്ക്വയർ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, റോസ് ഗോൾഡിന്റെ വേറൊരു മോഡല്, നല്ല സ്ക്വയറിലൊരു വേറൊരു പാറ്റേൺ. പിന്നെ അടുത്ത് നമുക്ക് ഒരു ഫ്ലവർ ടൈപ്പ് കേട്ടോ. ഇത് നല്ല യെല്ലോ ഗോൾഡിൽ ഒരു ഡയമണ്ട് ഒരു കമ്മലാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് കാണിച്ചു തരാം. ഇതും ചെറിയൊരു സ്റ്റഡ് കേട്ടോ, ഡയമണ്ട് ഒരു സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു ഇതൊരു സ്പെഷ്യൽ ആയിട്ടാ ജിമിക്കി. ഇതിപ്പോ ആദ്യമായിട്ട് നമ്മൾ വരുത്തിയിട്ടുള്ള ഒരു സംഭവം കേട്ടോ, ഡയമണ്ട് ജിമിക്കി. നല്ല അടിപൊളി ഒരു കമ്മലാണ്. നമുക്ക് അടുത്തൊരു കുഞ്ഞൊരു സ്റ്റഡ്, യെല്ലോ ഗോൾഡിന്റെ ഒരു കുഞ്ഞ് സ്റ്റഡ് കേട്ടോ, ഫ്ലവർ ടൈപ്പ്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു റോസ് ഗോൾഡ്, റോസ് ഗോൾഡിന്റെ ഒരു സ്റ്റാർ മോഡൽ, അടിപൊളി ഡിസൈനാണ്.
ഇത് നമുക്ക് ഒരു ഡബിൾ ഫ്ലവറിൽ വരുന്നൊരു കണ്ടോ, നല്ലൊരു ഡയമണ്ട് ഡബിൾ സ്റ്റെപ്പ് ആയിട്ടൊരു പൂ മോഡല്. ഇത് നമുക്ക് അടുത്ത് ഒരു റോസ് ഗോൾഡിന്റെ ഒരു വെറൈറ്റി ഡയമണ്ട് ഒരു കമ്മലാണ് കേട്ടോ. റോസ് ഗോൾഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് വേറൊരു വെറൈറ്റി ഒരു ലവ് ഷേപ്പ്, ഡബിൾ ലവ്. നമുക്ക് അടുത്തൊരു ലീഫ്, കുഞ്ഞു ലീഫ് കേട്ടോ. ഇത് വലുത് വരാറ്, അതിന്റെ ചെറുത് വരുത്തിയിട്ട് കുഞ്ഞൊരു ലീഫിന്റെ ഒരു റോസ് ഗോൾഡിന്റെ ഒരു കമ്മല്. പിന്നെ നമുക്ക് വീണ്ടും ഒരു സ്ക്വയർ, യെല്ലോ ഗോൾഡ് ഒരു സ്ക്വയർ ഡയമണ്ട് കമ്മല്. ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ലൊരു റോസ് ഗോൾഡിന്റെ ഒരു റൗണ്ട് ഷേപ്പിലൊരു പൂ മോഡൽ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കോളൂ, വീണ്ടും ഒരു ഫ്ലവർ ടൈപ്പ് ആണ് കേട്ടോ. പിന്നെ വേറൊരു സ്ക്വയറിന്റെ ഒരു വെറൈറ്റി കേട്ടോ, യെല്ലോ ഗോൾഡ് ആണ്. ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ഡയമണ്ട് കുറച്ച് പുതിയത് കളക്ഷൻ വന്നിട്ടുള്ള. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു thank you. Okay.